ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ സാരിയുടെ കളക്ഷനാണ്. രണ്ട് ടൈപ്പ് സാരി വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളൊരു ടിഷ്യൂ സിൽക്ക് സാരി കാണിച്ചായിരുന്നു ഓണം കളക്ഷനായിട്ട്. അതിന് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഒരു ഡിസൈനർ സാരിയും കൂടെയാണ്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സാരിയാണ്. സിമ്പിൾ ആയിട്ട് കിടന്നോളും. മഴക്കാലത്താണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. പിന്നെ ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നതും. സിമ്പിൾ ആയിട്ട് സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആണ്. ഇതിനകത്തൂടെ നല്ലൊരു ഒരു ഗിൽറ്റ് പോലെ ഒരു സ്ട്രൈപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന് ഇതിന്റെ ലോവർ പോർഷനിലാണെങ്കിൽ നല്ലൊരു ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബാക്കി സിമ്പിൾ ആയിട്ടാണ് കിടക്കുന്നത്. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതിന്റെ കോമ്പിനേഷൻ ആയിട്ട് വരുന്ന ഈ ബ്ലൗസ് ആണ്. ഞാൻ എനിക്കുള്ളൊരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതാണ്. എല്ലാം ലൈറ്റ് ഷെയ്ഡ് ആട്ടോ ഇതിന്റെ വന്നേക്കുന്നത്. അടിപൊളി കളേഴ്സ് ആണ് എല്ലാം വന്നേക്കുന്നത്. നല്ല നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖം, മഴക്കാലത്ത് യൂസ് ചെയ്യാനും നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. പിന്നെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. ഇത് രണ്ടും കൂടെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അടിപൊളി ഒരു ഡിസൈനർ സാരി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നേക്കണ ഇതാട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ്. ചെറിയൊരു ബ്ലൂമിങ്ങും കൂടെ വരുമ്പോൾ കാണാൻ നല്ല രസാട്ടോ. വെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് എളുപ്പത്തിൽ ഉടുത്തോണ്ട് പോകാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഉടുക്കാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ ഇതിന്റെ ബ്ലൗസിന്റെ മെറ്റീരിയൽ ആണെങ്കിലും എന്താ ഈ കളർ ഷെയ്ഡാട്ടോ വരണേ. നല്ല രസമുള്ള കളർ ഷെയ്ഡല്ലേ. ഇതിന്റെ കോമ്പിനേഷൻ ഭയങ്കര രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ്. നല്ലൊരു ബേബി യെല്ലോ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാട്ടോ. അതിലും മുന്താണിയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട് ലോവർ പോർഷനിൽ. സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരി, പക്ഷെ വെയർ ചെയ്യുമ്പോൾ നല്ല എലഗന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ബ്ലൗസ് പീസ് ആണെങ്കിൽ എന്താ ഇങ്ങനെ വരും. നല്ല കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ഈ ബ്ലൗസിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. പിന്നെ ബ്ലൗസ് പീസ് ആണെങ്കിലും ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല കോമ്പിനേഷൻ ആട്ടോ വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓണം. നെക്സ്റ്റ് മോഡൽ ഇതാണ്. നമ്മൾ ഓണം കളക്ഷൻ ആയിട്ട് കാണിച്ച ടിഷ്യൂ സാരിയുടെ സെയിം മോഡൽ തന്നെയാട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂ സിൽക്ക് വന്നിട്ടുള്ള സാരിയാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഉടുക്കാനൊക്കെ നല്ല സുഖം. അതിന്റെ ലോവർ പോർഷനിൽ ഇതാ നല്ലൊരു ടാസിൽസ് വന്നിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി പ്ലെയിൻ ആയിട്ടാട്ടോ ഈ സാരി വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതല്ല, പുതിയൊരു കളർ കോമ്പിനേഷൻ വന്നേക്കുന്നതാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. അറുന്നൂറ്റി മുപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ. ഇതാണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന കളർ ഇതായിരുന്നു കേട്ടോ, ഈ കോഫി ബ്രൗൺ. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. ഇതൊരു ലൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു ലൈറ്റ് കളർ ഷെയ്ഡാ. ബ്ലൗസിന്റെ കളർ ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെയാട്ടോ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ഇതും നമ്മളൊന്ന് കാണിച്ചത് തന്നെ. നല്ല കോമ്പിനേഷൻ ആണ്. നല്ല ഡാർക്ക് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ലൊരു ഗ്രീൻ കോമ്പിനേഷൻ വരും. നല്ല രസമുള്ള കോമ്പിനേഷൻ ആണ് ഇതും കാണാനായിട്ട്.
പിന്നെ നെക്സ്റ്റ് ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ലാസ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. അറുന്നൂറ്റി മുപ്പത്തൊമ്പതാണ് ഇതിന്റെ എല്ലാം റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്ത നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.